Deshabhimani മുഖപ്രസംഗം 2024 ഫെബ്രുവരി 27. സമൂഹമാധ്യമ അക്കൗണ്ടുകൾക്ക് നേരെയും കേന്ദ്രത്തിന്റെ വാൾ. രാജ്യത്തെ ഭൂരിഭാഗം ദൃശ്യ പത്രമാധ്യമങ്ങളെയും വിലക്കെടുത്തും ഭീഷണിപ്പെടുത്തിയും വരുതിയിലാക്കിയ മോദി സർക്കാരിന് നിലവിൽ അസ്വാരസ്യം സൃഷ്ടിക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. കാർഷിക നിയമങ്ങൾക്കെതിരായ കർഷകരുടെ സമരവും പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധവുമെല്ലാം രാജ്യത്ത് ആളിപ്പടരുന്നതിന് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണങ്ങൾ നിർണായകമായി. രണ്ട് സമരങ്ങളും നിഷ്ഠൂരം അടിച്ചമർത്താൻ BJP സർക്കാർ ശ്രമിച്ചെങ്കിലും പ്രതിഷേധ ചൂടിന് മുന്നിൽ പിൻവാങ്ങേണ്ടതായി വന്നു. നിയമ ഭേദഗതികളിലൂടെ സമൂഹ മാധ്യമങ്ങളെ കൂടി ഇപ്പോൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമം. മിനിമം താങ്ങുവില നിയമാനുസൃതമാക്കുകയെന്ന മുദ്രാവാക്യമുയർത്തി കർഷക സംഘടനകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങൾ കൂടി സർക്കാർ കൂച്ചുവിലങ്ങിടുകയാണ്. കർഷക നേതാക്കളുടെയും കർഷക സംഘടനകളുടെയും മാധ്യമപ്രവർത്തകരുടെയും മാധ്യമ സ്ഥാപനങ്ങളുടെയുമെല്ലാം സമൂഹമാധ്യമ അക്കൗണ്ടുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ അയക്കുന്ന നോട്ടീസുകൾ ഇതിന് ഉദാഹരണമാണ്. സമൂഹ മാധ്യമമായ എക്സിന് മാത്രം ഇതുവരെ 177 നോട്ടീസുകൾ കേന്ദ്ര IT electronics മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. ട്വീറ്റുകൾ പിൻവലിക്കാനും അക്കൗണ്ടുകൾ അപ്പാടെ പൂട്ടാനും നിർദ്ദേശിച്ചിട്ടുള്ളതാണ് നോട്ടീസുകളെല്ലാം തന്നെ. അക്കൗണ്ടുകൾ നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുന്ന കേന്ദ്ര സമീപനത്തോട് വിയോജിച്ച എക്സ് എന്നാൽ കേന്ദ്ര നിർദ്ദേശം പാലിക്കുമെന്നും അറിയിച്ചു. കേന്ദ്രത്തിന് വഴിപ്പെടാതെ ഇന്ത്യയിൽ പ്രവർത്തനം തുടരാനാവില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് സർക്കാർ ആവശ്യപ്പെട്ട അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്ന് എക്സ് വ്യക്തമാക്കിയത്. എക്സിന് പുറമെ മറ്റ് സമൂഹ മാധ്യമങ്ങളായ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയവയ്ക്കും കർഷക സമര പോസ്റ്റുകളും വീഡിയോകളും ചിത്രങ്ങളും പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന്റെ നോട്ടീസ് ലഭിക്കുന്നുണ്ട്. IT നിയമത്തിലെ 69A-യുടെ പിൻബലത്തിലാണ് സമൂഹമാധ്യമ അക്കൗണ്ടുകൾക്ക് നേരെയുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റം. രാജ്യത്തിന്റെ പരമാധികാരം, പ്രതിരോധം, സുരക്ഷ, വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദബന്ധം, പൊതുക്രമം എന്നിവയുടെ ഉറപ്പാക്കലിനായി ഇന്റർനെറ്റ് ഉള്ളടക്കങ്ങൾ വിലക്കാൻ കേന്ദ്രത്തിന് അധികാരം നൽകുന്നതാണ് 69A. ഈ വകുപ്പിനൊപ്പം IT ചട്ടങ്ങളിലെ 16-ാം ചട്ടവും സമൂഹമാധ്യമ നിയന്ത്രണം കേന്ദ്രത്തിന് എളുപ്പമാക്കുന്നു. ചട്ടം 16 പ്രകാരം സമൂഹമാധ്യമങ്ങളുടെ നടത്തിപ്പുകാർ കേന്ദ്രം അയക്കുന്ന നോട്ടീസുകളും തുടർ നടപടികളും പൂർണ്ണമായും രഹസ്യമായും വെക്കണം. IT നിയമത്തിൽ 2021-ൽ കൊണ്ടുവന്ന ഭേദഗതി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സമൂഹമാധ്യമ സ്ഥാപനങ്ങൾക്കെതിരായി IT നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ശിക്ഷാ നടപടി സ്വീകരിക്കാം. സമൂഹ മാധ്യമങ്ങളെ പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഈ വ്യവസ്ഥകളെല്ലാം തന്നെ കേന്ദ്രത്തിന് സഹായകരമാകുകയാണ്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അയച്ചിരിക്കുന്ന നിയന്ത്രണ നോട്ടീസുകളിൽ ഒന്നിൽ പോലും ഏത് വ്യവസ്ഥയുടെ ലംഘനപ്രകാരമാണ് നടപടിയെന്ന് സർക്കാർ വിശദീകരിക്കുന്നില്ല. അക്കൗണ്ട് ഉടമകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകാതെയാണ് നടപടികൾ. മൗലികാവകാശങ്ങളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ പാലിക്കേണ്ട യുക്താനുപാതങ്ങൾ അനുരാധ ഭാസിൻ കേസിൽ സുപ്രീംകോടതി വ്യക്തമാക്കിയിരുന്നു. ഈ യുക്താനുപാതങ്ങളൊന്നും സമൂഹമാധ്യമ അക്കൗണ്ടുകളുടെ നിയന്ത്രണത്തിൽ സർക്കാർ പാലിക്കുന്നില്ല.
കേന്ദ്രത്തിന്റെ ഏകപക്ഷീയ നടപടി ചോദ്യം ചെയ്ത് സമൂഹമാധ്യമമായ എക്സ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ച് വിധി സർക്കാരിന് അനുകൂലമായിരുന്നു. ഇതിനെതിരായ അപ്പീലിൽ വാദം തുടരുകയാണ്. രാജ്യത്തെ ഇന്റർനെറ്റ് സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഈ കേസിലെ വിധി തീർപ്പ് നിർണായകമാകാൻ ഇടയുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഇന്റർനെറ്റ് സ്വാതന്ത്ര്യം വിവിധ മാനദണ്ഡങ്ങൾ പ്രകാരം കണക്കാക്കുന്ന ഫ്രീഡം ഹൗസ് എന്ന ഏജൻസിയുടെ വിലയിരുത്തലിൽ ഇന്ത്യയിൽ ഇന്റർനെറ്റ് സ്വാതന്ത്ര്യം ഭാഗികം മാത്രമാണ്. വ്യാപകമായ ഇന്റർനെറ്റ് വിലക്കും സമൂഹമാധ്യമ അക്കൗണ്ടുകൾക്ക് നേരെയുള്ള അടിച്ചമർത്തലുമെല്ലാം കാരണം ഇന്റർനെറ്റ് സ്വാതന്ത്ര്യ സൂചികയിൽ 100-ൽ 50 മാത്രമാണ് ഇന്ത്യയുടെ മാർക്ക്. ഗൂഗിളിന്റെ AI ടൂളായ ജെമിനിക്ക് നേരെയും കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ ഇടപെടലുണ്ടായി. മോദി ഫാസിസ്റ്റ് ആണോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ പല നയങ്ങൾക്കും ഫാസിസ്റ്റ് സ്വഭാവമുണ്ടെന്ന് ജെമിനി നൽകിയ മറുപടിയാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്. പ്രത്യേക പദവി പിൻവലിച്ച ഘട്ടത്തിൽ ജമ്മു കശ്മീരിലും വംശീയ സംഘർഷമുണ്ടായപ്പോൾ മണിപ്പൂരിലും മാസങ്ങളോളം ഇന്റർനെറ്റ് വിലക്കി. കർഷക സമരം മുൻനിർത്തി ഹരിയാനയിലും യുപിയിലും രാജസ്ഥാനിലുമെല്ലാം ഒരു കാരണവുമില്ലാതെ സർക്കാർ ഇന്റർനെറ്റ് വിലക്കുകയാണ്. 2012 മുതൽ 2023 പകുതി വരെ 741 വട്ടം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്റർനെറ്റ് വിലക്കി. 5000 കോടിയോളം രൂപയാണ് ഇന്റർനെറ്റ് വിലക്കിലൂടെ മാത്രം രാജ്യത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടം. ഇന്റർനെറ്റ് വിലക്കുന്നതും സമൂഹമാധ്യമ അക്കൗണ്ടുകൾ പൂട്ടുന്നതുമെല്ലാം മോദി ഭരണത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ജനാധിപത്യവുമെല്ലാം കൂടുതൽ ചുരുങ്ങുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ്.